Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആടുജീവിതം സിനിമയുടെ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. ചിത്രം കേരളത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് 5.27 കോടിയോളം രൂപയാണ്. അതുപോലെ തന്നെ കർണാടകയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.05 കോടിയോളം രൂപയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.6 കോടിയോളം രൂപയാണ്. തെലുങ്കാനയിൽ നിന്ന് ചിത്രം നേടിയിരിക്കുന്നത് 0.5 കോടിയോളം രൂപയാണ്. ഹിന്ദി ബെൽറ്റ്, നോർത്ത് ഇന്ത്യൻ റീജിയൻസിൽ നിന്നെല്ലാം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 0.08 കോടിയോളം രൂപയാണ്. ടോട്ടൽ സെക്കൻഡ് ഡേ കളക്ഷൻ, മുകളിലെ എല്ലാ കളക്ഷനും കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 6.50 കോടിയോളം രൂപയാണ്. ഫസ്റ്റ് 2 ദിവസം എന്ന് വെച്ചാൽ ആദ്യത്തെ 2 ദിവസം കൂടി കൂട്ടിയിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 14.10 കോടിയോളം രൂപയാണ് 2 ദിവസത്തെ ഗ്രോസ് കളക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൽ നിന്ന് മലയാളത്തിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം നേടിയിരിക്കുന്നത് 11.82 കോടിയോളം രൂപയാണ്. അപ്പോൾ ഈ ഒരു സിനിമ വലിയൊരു സക്സസിലേക്കാണ് ചിത്രം പോകുന്നത്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.